രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ചിലെ സിറാജ് editorial. പാരിസ്ഥിതിക ആശങ്കകളെ മുഖവിലക്കെടുക്കണം. ഒരു പരിസ്ഥിതി ദിനം കൂടി. പാരിസ്ഥിതിക ആശങ്കകളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കുന്നതിനുമായി ജൂൺ അഞ്ചിനാണ് ലോകരാഷ്ട്രങ്ങൾ ഈ ദിനം ആചരിക്കുന്നത്. വായു, ജലം, മണ്ണ് മലിനീകരണം, വനനശീകരണം, ജൈവവൈവിധ്യനാശം, കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതി ദുരന്തങ്ങൾ, സമുദ്രാന്തരീക്ഷത്തിലെ മാറ്റങ്ങൾ തുടങ്ങി പരിസ്ഥിതി ആഘാതങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന് പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. പ്ലാസ്റ്റിക് മലിനീകരണം ജീവജാലങ്ങൾക്കും പരിസ്ഥിതി വൻ ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ പോരാടുക എന്ന പ്രമേയത്തിലാണ് ഈ വർഷത്തെ ദിനാചരണം. കഴിഞ്ഞ അൻപത് വർഷത്തിനിടെ ഇരുപത് മടങ്ങാണ് ലോകത്ത് പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ഉൽപാദനം വർദ്ധിച്ചത്. പ്രതിവർഷം നാനൂറ് ദശലക്ഷം ടൺ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക്. പുനരുപയോഗിക്കാവുന്ന തരത്തിൽ സംസ്കരണം സാധ്യമല്ലാത്ത പ്ലാസ്റ്റിക് കവറുകൾ, പ്ലാസ്റ്റിക് റാപ്പറുകൾ, കുപ്പികൾ, ഡിസ്പോസിബിൾ വസ്തുക്കൾ തുടങ്ങിയവയാണ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. പരിസ്ഥിതിക്ക് കൂടുതൽ ഭീഷണി ഉയർത്തുന്നതും ഈ ഇനങ്ങളാണ്. ഓരോ വർഷവും ഏകദേശം പതിനൊന്ന് ദശലക്ഷം പ്ലാസ്റ്റിക് മാലിന്യം സമുദ്രത്തിൽ എത്തുന്നുവെന്നാണ് ഐക്യരാഷ്ട്ര പരിസ്ഥിതി ഏജൻസിയുടെ കണക്ക്. ദിനംപ്രതി രണ്ടായിരം ട്രക്ക് മാലിന്യങ്ങൾ സമുദ്രത്തിലേക്കും നദികളിലേക്കും തടാകങ്ങളിലേക്കും തള്ളുന്നതിന് സമാനമാണിത്. പ്രതിവർഷം ഒരു ലക്ഷത്തിലധികം കടൽ സസ്തനികളും ഒരു ദശലക്ഷം ടൺ കടൽ പക്ഷികളും ഇതുമൂലം കൊല്ലപ്പെടുന്നുവെന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തുവന്ന കണക്ക്. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും കടലിൽ മത്സ്യങ്ങളെക്കാൾ കൂടുതൽ പ്ലാസ്റ്റിക് ആയിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒറ്റ തവണ മാത്രം ഉപയോഗിക്കുകയും പിന്നീട് ഉപേക്ഷിക്കുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കുന്നതിലാണ് ലോകം കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത്. ഇതായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ പരിസ്ഥിതി ദിനാചരണത്തിൽ ഐക്യരാഷ്ട്രസഭ തിരഞ്ഞെടുത്ത പ്രമേയം. മെയ് ഇരുപത്തിനാലിന് കൊച്ചിക്ക് സമീപം ചരക്ക് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് പ്ലാസ്റ്റിക് നർഡിലുകൾ, പ്ലാസ്റ്റിക് ഉൽപാദനത്തിന് ഉപയോഗിക്കുന്ന ചെറുതരികൾ സൃഷ്ടിച്ചേക്കാവുന്ന പാരിസ്ഥിതിക ഭീഷണിയെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടെയാണ് കേരളീയ സമൂഹം, വിശിഷ്യ തീരദേശവാസികൾ, ഈ വർഷം പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. പ്ലാസ്റ്റിക് പെല്ലറ്റുകളും നർഡിൽസുമായിരുന്നു കപ്പലിലെ ചില കണ്ടെയ്നറുകളിൽ. മെയ് ഇരുപത്തിയേഴിന് കൊച്ചുവേളി ബീച്ചിൽ കരക്കടിഞ്ഞ കണ്ടെയ്നറുകളിൽ അടക്കം ചെയ്തത് പ്ലാസ്റ്റിക് നർഡിലായിരുന്നു. വിഷമടങ്ങിയ ഉൽപ്പന്നമല്ലാത്തതിനാൽ നേരിട്ട് ആഘാതങ്ങൾ ഉണ്ടാക്കില്ലെങ്കിലും പരോക്ഷമായി ഇവ ആഴത്തിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. വലിപ്പക്കുറവും സമുദ്രത്തിൽ പൊങ്ങിക്കിടക്കുന്നതും കാരണം ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ദൂരം ഒഴുകി നീങ്ങാനും കീടനാശിനികൾ, എണ്ണയുമായി ബന്ധപ്പെട്ട മലിനീകരണ വസ്തുക്കൾ തുടങ്ങിയവ ആഗിരണം ചെയ്യാനും ഇവയ്ക്ക് സാധിക്കും. മത്സ്യമുട്ടകൾ പോലെ തോന്നിപ്പിക്കുന്നതിനാൽ മത്സ്യങ്ങൾ ഉൾപ്പെടെ കടൽ ജീവികൾ വിഴുങ്ങാനും അതുവഴി പ്രത്യാഘാതങ്ങൾ മനുഷ്യരിലെത്താനുമുള്ള സാധ്യത വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
വൃക്ഷത്തൈ നടലാണ് കേരളത്തിൽ പരിസ്ഥിതി ആഘോഷത്തിന്റെ പ്രധാന ചടങ്ങ്. സ്കൂളുകൾ, സാംസ്കാരിക സംഘടനകൾ, സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങിയവ മുൻകൈയെടുത്ത് അവരവരുടെ പ്രവർത്തന പരിധിയിലെ ഭൂമിയിലും പൊതുസ്ഥലങ്ങളിലും വൃക്ഷത്തൈകൾ നട്ട് ഫോട്ടോ മാധ്യമ സ്ഥാപനങ്ങൾക്ക് അയച്ചു കൊടുക്കുകയും സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്യും. ജൂൺ മഴക്കാലമായതിനാൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിന് അനുകൂലമായ കാലാവസ്ഥയുമാണ്. വർഷം തോറും ദശലക്ഷക്കണക്കിന് വൃക്ഷങ്ങളാണ് സംസ്ഥാനത്തുടനീളം നടുന്നത്. എന്നാൽ ഈ തൈകളുടെ വളർച്ചയ്ക്കായി തുടർ പരിചരണങ്ങൾ ചെയ്യുന്നവർ എത്ര പേരുണ്ട്? ഇവയിൽ ഒരു ശതമാനം തൈകൾക്കെങ്കിലും തുടർ പരിചരണം ലഭിച്ചിരുന്നെങ്കിൽ കേരളം മൊത്തം വനമായി മാറുമായിരുന്നു. മിക്ക സ്ഥലങ്ങളിലും മുൻവർഷം മരം നട്ട സ്ഥാനത്ത് തന്നെയാണ് ഈ വർഷവും നടൽ ചടങ്ങ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം നട്ട മരം എവിടെ ചേട്ടാ എന്ന സാമൂഹിക മാധ്യമത്തിലെ ട്രോളറുടെ പരിഹാസ ചോദ്യം വളരെ അർത്ഥവത്താണ്. പരിസ്ഥിതി ദിനത്തിൽ മാത്രം പ്രകൃതി സ്നേഹം പൊട്ടിമുളക്കുന്നവർക്കെതിരെയുള്ള ഈ ട്രോൾ സമൂഹത്തെ ചിന്തിപ്പിക്കേണ്ട ഒരു സാമൂഹിക വിമർശമാണ്. കേവലം ഒരു വാർഷിക ചടങ്ങായി മാറരുത് ഇത്തരം ആചരണങ്ങൾ. ഭൂമിയിലെ ആവാസ വ്യവസ്ഥയുടെയും നാം ശ്വസിക്കുന്ന വായുവിന്റെയും കുടിക്കുന്ന വെള്ളത്തിന്റെയും കഴിക്കുന്ന ഭക്ഷണത്തിന്റെയും പ്രാധാന്യവും മൂല്യവും തിരിച്ചറിഞ്ഞ് ജീവന്റെ നിലനിൽപ്പിന് അനിവാര്യമായ ഇത്തരം വസ്തുക്കളെ നശിപ്പിക്കാതെയും മലിനമാക്കാതെയും സൂക്ഷിക്കുമെന്ന ബോധത്തോടെയും ഉറച്ച തീരുമാനത്തോടെയുമായിരിക്കണം പരിസ്ഥിതി ദിനം ആചരിക്കേണ്ടത്. ഒരു ഭാഗത്ത് മരങ്ങൾ വെച്ചുപിടിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് കാടുകൾ നശിപ്പിക്കുന്നത് പ്രഹസനമാണ്. കോടിക്കണക്കിന് തൈകളാണ് ഓരോ വർഷവും പരിസ്ഥിതി ദിനത്തിൽ നടുന്നത്. അതിനേക്കാൾ പ്രധാനമല്ലേ നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങളും പഴക്കമുള്ള കാടുകളുടെയും മുൻവർഷങ്ങളിൽ നട്ട മരങ്ങളുടെയും സംരക്ഷണം? പ്രകൃതിയുടെ സ്വാഭാവികതയെ നശിപ്പിച്ച് മാസങ്ങളും വർഷങ്ങളും നീണ്ട അധ്വാനത്തിൽ നാം കെട്ടിപ്പൊക്കുന്ന സൗധങ്ങൾ നശിപ്പിക്കാൻ പ്രകൃതിക്ക് മിനിറ്റുകളോ മണിക്കൂറുകളോ മതിയെന്ന് ഉരുൾപൊട്ടലുകളും പ്രകൃതി ദുരന്തങ്ങളും പലതവണ മനുഷ്യ സമൂഹത്തെ ഓർമ്മിപ്പിച്ചതാണ്. എന്നിട്ടും പാഠം പഠിക്കുന്നില്ല.